അനഘ ഹർഷനിലേക്കും ദിലീപ് ദേവസ്യയിലേക്കും പോകണം. ടീം, നമ്മൾ ഈ ഫിനിഷിംഗ് സമയത്തിൽ മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഒരു സെക്കൻഡ് പോലും ഡിലേ ഇല്ലാതെയാണ് ഈ മത്സര ഫലങ്ങളിലേക്കെല്ലാം എത്തിയത്. പ്രേക്ഷകരും അത് അംഗീകരിക്കുന്നു. അവരുടെ ആശംസകൾ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. ടി വി പ്രസാദ്, ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ട വിജയം.
ആ സുജയ, ഇതിൽ നമുക്കുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ വള്ളംകളി ഇത്തവണ ഉപേക്ഷിച്ചു എന്ന് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച പി ബി സിയുടെ ആളുകൾ പോലും പലതവണ നമ്മളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്കതിനിടയിൽ ആ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് നടത്തുന്നു എന്ന വിവരം കിട്ടുന്നതും അതിൻ്റെ ഉത്തരവ് കയ്യിലേക്ക് കിട്ടുന്നതും. പിന്നൊന്നും ചിന്തിക്കാതെ ഇത് രണ്ടും രണ്ട് സംഭവങ്ങളാണെങ്കിൽ കൂടിയും ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് നടത്തുന്നുണ്ടെങ്കിൽ നെഹ്റു ബോട്ട് വള്ളംകളിയും നടത്തണം എന്ന തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുകയും ആ വാർത്ത നമ്മൾ എയർ ചെയ്യുകയുമായിരുന്നു. ഒരു ദിവസം രാത്രി പത്ത് മണിക്കാണ് നമ്മൾ ഈ വാർത്ത ആദ്യം കൊടുക്കുന്നത്. അതിന് പിന്നാലെ ഓരോ ദിവസവും നമ്മൾ ഈ വാർത്ത വാർത്ത ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുത്തു, രാഷ്ട്രീയ നേതാക്കൾ ഏറ്റെടുത്തു, ഇവിടെയുള്ള എല്ലാ ബോട്ട് ക്ലബ്ബുകളും ഏറ്റെടുത്തു. സമ്മർദ്ദമായി ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടറിൽ കൂടി തന്നെ മുഹമ്മദ് റിയാസ് ആ പ്രഖ്യാപനം, നിർണായക പ്രഖ്യാപനം നടത്തി. നെഹ്റു ബോട്ട് റേസിന് ഒരു കോടി രൂപ പ്രഖ്യാപിക്കുന്നു, കൊടുക്കുന്നു എന്ന പ്രഖ്യാപനവും റിപ്പോർട്ടറിലൂടെ തന്നെ നടത്തി. അതിൻ്റെ നന്ദിയാണ് ആ pallathuruthy boat club ഇപ്പോൾ കാണിച്ചത്. അതായത് നമ്മൾ ആ വാർത്ത കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഇന്നിവിടെ ഈ സെപ്റ്റംബർ ഇരുപത്തെട്ട് എന്ന് പറയുന്ന ദിവസം ഒരുപക്ഷെ വള്ളംകളി ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പായിരുന്നു. ഒരു വാർത്തയിൽ നമ്മൾ നിർത്തിയില്ല. അവിടുന്ന് അങ്ങോട്ടേക്ക് നിരന്തരമായി നമ്മൾ വാർത്തകൾ ചെയ്തു, മന്ത്രിയെ ഫോളോ ചെയ്തു, അതിൽ റിസൾട്ട് ഉണ്ടായി. മാത്രമല്ല, ഇതിൻ്റെ പിന്നാലെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടത്തുമെന്ന പ്രഖ്യാപനവും മന്ത്രി റിയാസ് നടത്തിയത് നമ്മളിലൂടെയായിരുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗിലേക്ക് തെരഞ്ഞെടുക്കപ്പെടേണ്ട ഒമ്പത് വള്ളങ്ങളെയാണ് ഇന്നത്തെ nehru trophy മത്സരത്തിൽ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്തത്. ആവേശം ഇവിടെ അടങ്ങിയിട്ടില്ല. ഇപ്പോഴും pallathuruthy boat ക്ലബിന്റെ ആരാധകർ ഇവിടെയുണ്ട്, കാരിച്ചാൽ ചുണ്ടന്റെ ആളുകൾ ഇവിടെയുണ്ട്. ആരും പിരിഞ്ഞു പോകുന്നില്ല, അവർ ഈ ആവേശത്തിൽ തന്നെയാണുള്ളത്. ഇത്രയേറെ മനുഷ്യർ ഒഴുകിയെത്തുന്ന ഈ വള്ളംകളി നടന്നില്ലെങ്കിൽ പിന്നെ എന്ത് എന്ന ചോദ്യമാണ് നമ്മൾ പ്രേക്ഷകരോട് ചോദിച്ചത്. അത് പ്രേക്ഷകർ ഏറ്റെടുത്തു, ഭരണാധികാരികൾ ഏറ്റെടുത്തു, ക്ലബ്ബുകൾ ഏറ്റെടുത്തു, alappuzha യിലെ ജില്ലാ ഭരണകൂടം ഏറ്റെടുത്തു. എന്ത് തോന്നുന്നു മോനെ, കാരിച്ചാൽ വീണ്ടും ജയിച്ചു. അഞ്ച് തവണയായി, അഞ്ച്
അഞ്ച് തവണ പതിനാറ് വട്ടം ജലചക്രവർത്തി കാരിച്ചാൽ.
എങ്ങും ആഘോഷമാണ്. നമ്മൾ എവിടേക്ക് തിരിഞ്ഞാലും നമുക്ക് സംസാരിക്കാൻ പറ്റാത്തത്ര ബഹളമാണെങ്ങും. ആ ബഹളം എന്ന് പറയുന്നത് ഇവരുടെ ആവേശം തന്നെയാണ്. കഴിഞ്ഞ അഞ്ച് വർഷം തുടർച്ചയായി രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും ഈ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിനെ തുടർന്ന് ഇത് നടന്നില്ല. അതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി ഇന്ന് വരെയുള്ള അഞ്ച് വള്ളംകളികളിൽ തുടർച്ചയായി തുടർച്ചയായി നെഹ്റു കപ്പിൽ മുത്തമിട്ടുകൊണ്ടാണ് വള്ളംകളിയുടെ രാജാക്കന്മാരായി pallathuruthy boat club. ഓരോ തവണയും ചുണ്ടൻ മാറുന്നുണ്ടെങ്കിലും തുഴച്ചൽക്കാർ അത് പള്ളാത്തുരുത്തിക്കാർ തന്നെയാണ്. അവരുടെ അധ്വാനത്തിന്റെ, അവരുടെ ആത്മസമർപ്പണത്തിന്റെ, അവരുടെ ആവേശത്തിന്റെ ഫലമാണ് ഇവിടെ കണ്ടത്. മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസമാണെങ്കിൽ പോലും വിജയം വിജയം തന്നെയാണ്. കാരിച്ചാലിന്റെ ആളുകൾ, കാരിച്ചാലിന്റെ ആളുകൾ ഇവരുടെ ഇവരുടെ വസ്ത്രത്തിന്റെ പുറത്ത് ഇതാ കാരിച്ചാലുണ്ട്. ഇവരുടെ എല്ലാം വസ്ത്രത്തിന്റെ പുറത്ത് കാരിച്ചാലുണ്ട്. എല്ലാവരും നടക്കുന്നു. കാരിച്ചാൽ, കാരിച്ചാൽ, കാരിച്ചാൽ. ഈ ആവേശമാണ് സുജയ, ഈ ആവേശമാണ്. അതാണ് പള്ളാത്തുരുത്തിയുടെ ആവേശം. അവിടെ നൂറിൽ നൂറിനടുത്ത് തൊണ്ണൂറ് തുഴച്ചൽക്കാരുകളുണ്ടെങ്കിൽ ഒമ്പതിനായിരമല്ല, തൊണ്ണൂറായിരമല്ല, ഒമ്പത് ലക്ഷമല്ല ആരാധകർ എന്നുള്ളതാണ്. പള്ളാത്തുരുത്തിയിലെ ഓരോ ആളുകളും അക്ഷരാർത്ഥത്തിൽ ഇന്നിളകി മറിയുകയാണ്. alappuzha യുടെ തീരങ്ങളിൽ, പുന്നമടയുടെ അപ്പുറവും ഇപ്പുറവുമുള്ള തീരങ്ങളിൽ ആർത്തലച്ചുകൊണ്ട് സ്ത്രീകളും കുട്ടികളും പ്രായമായവരും വ്യത്യാസമില്ലാതെ ആർത്തലയ്ക്കുകയാണ് ആ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് വേണ്ടി. അവിശ്വസനീയമായ പ്രകടനം തുടർച്ചയായി അഞ്ചാമത്തെ തവണ, തുടർച്ചയായി അഞ്ചാമത്തെ തവണ ഒരു ക്ലബ്ബ് ഒരു ക്ലബ്ബ് പള്ളാത്തുരുത്തി അത് നെഹ്റു ട്രോഫിയിൽ മുത്തമിടുന്നു. ചെറിയ കാര്യമല്ല, ജലരാജാക്കന്മാരെന്ന് വീണ്ടും വീണ്ടും ഉറക്കെ പറയുകയാണവർ.
ചരിത്ര നിമിഷങ്ങളാണ് ഇവിടെ പുന്നമടയുടെ തീരങ്ങളിൽ ഇപ്പോൾ കാണുന്നത്. ചരിത്രം കുറിച്ച ടീമിനെയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ ചരിത്രം കുറിച്ചതിന്റെ സന്തോഷവും ആവേശവുമാണ് അവരുടെ അവരിൽ നിന്നും നമ്മളിപ്പോൾ ഒപ്പിയെടുത്തത്. ഈ പറഞ്ഞതുപോലെ ഏറെ ആശങ്കകൾക്കൊടുവിൽ ഇത്തവണ ഈ ബോട്ട് റേസ് നടക്കുമോ നടക്കാതെ ഇരിക്കുമോ എന്നുള്ള ചിന്തകൾ പോലും വന്ന നിലയിൽ ഈ ലക്ഷങ്ങൾ മുടക്കി പ്രാക്ടീസ് നടത്തിയ ടീമുകൾ വലിയ നിരാശയിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് റിപ്പോർട്ടർ ടി വി വിഷയം ഏറ്റെടുക്കുന്നതും കൃത്യമായ ഇടപെടൽ നടത്തുന്നതും. ഒടുക്കം ഈ nehru trophy vallamkali നടത്താതെ മറ്റു മാർഗമില്ല എന്ന നിലയിലേക്ക് അധികാരികൾ എത്തുകയും ചെയ്യുന്നത്. അങ്ങനെ ഇതാ nehru trophy vallamkali പുന്നമടയുടെ തീരങ്ങളിൽ ഓളങ്ങളിൽ നടന്നിരിക്കുന്നു. അതിൽ ചരിത്രം കുറിച്ചുകൊണ്ടൊരു ടീം ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്ന ഈ ഓറഞ്ച് ജേഴ്സി അണിഞ്ഞ, ഓറഞ്ചും മഞ്ഞയും കലർന്ന ഈ ജേഴ്സി അണിഞ്ഞ ടീം, അവർ ചരിത്രം കുറിച്ച് നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലാദ്യമായി അഞ്ചാം തവണ തുടർച്ചയായി ട്രോഫി നേടുന്ന ടീം എന്ന ഖ്യാതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ പലതവണ വള്ളം മാറിയെങ്കിലും ഞങ്ങളുടെ കരുത്തൊട്ടും കുറയില്ല എന്ന് പള്ളാത്തുരുത്തിയുടെ തുഴക്കാർ പറയുമ്പോൾ അവരുടെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ടോ എന്ന് ഊഹിക്കാം. ഇതൊരു ഇതൊരു അപ്രതീക്ഷിത വിജയമായിരുന്നില്ല. വള്ളംകളി കാണാനെത്തിയ വള്ളംകളി പ്രേമികളായിട്ടുള്ള alappuzha യിലെ ആളുകൾക്കും ഏകദേശ ധാരണ അല്ലെങ്കിൽ വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഓളങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അത് വെറുതെയുള്ള ഒരു ഇറക്കമായിരിക്കില്ല എന്ന്. അതിന്റെ അതിന്റെ തെളിവെന്ന് പറയുന്നത് കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ അവർ അവർ കാണിച്ച ആവേശവും കരുത്തും വിജയ കരുത്തും തന്നെയായിരുന്നു. എന്തായാലും ആ നാലാം കരുത്തിന്റെ ബലത്തിൽ ഈ ഓളങ്ങളിലേക്ക് ഇറങ്ങിയ അഞ്ചാമത്തെ ട്രോഫിയും തങ്ങളുടെ പേരിൽ ഉറപ്പിക്കുമ്പോൾ അവർ ഏറ്റുപറയുന്നു, ഇതിനൊപ്പം നിന്ന റിപ്പോർട്ടർ ടി വിക്ക് നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഈ നാട്ടിലെ കർഷകരും കർഷക തൊഴിലാളികളും ആളുകളുടെ മക്കളുമാണ് തങ്ങളുടെ വള്ളത്തിൽ അങ്ങ് തൊട്ട് ഇങ്ങോളം ഇരിക്കുന്നത്. ഈ തുഴയെറിഞ്ഞ് വിജയം നേടിയതെന്ന് അവർ പറഞ്ഞു വെക്കുമ്പോൾ ഈ നാടിന്റെ അഭിമാനം എന്ന് തന്നെ പറയണം. പള്ളാത്തുരുത്തിക്കാരാണ്. അഞ്ച് തവണ വള്ളം മാറിയെങ്കിലും വള്ളത്തിലിരുന്ന് തുഴയുന്ന ആളുകൾ മാറിയിട്ടില്ല. അവർ പള്ളാത്തുരുത്തിക്കാർ തന്നെയാണ്. അവർ ചരിത്രം കുറിച്ചിരിക്കുന്നു. ഈ നിമിഷം അവരുടേതാണ്, ഈ ദിവസം അവരുടേതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ nehru trophy vallamkali അത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റേതാണ്.
ഒന്നും പറയുന്നില്ല. ഫസ്റ്റ് റണ്ണറപ്പ് ഇരുട്ടൂതിയുണ്ട്. അതല്ല.